മീനം രാശി പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി. ഈ ഒരു പുതുവർഷം എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ വിദ്യാർത്ഥികളിൽ നിന്ന് തുടങ്ങി അവസാനിക്കുന്നത് എപ്പോഴും നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകളിൽ തന്നെയായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ ഒരു വർഷം അവർക്ക് എത്രത്തോളമാണ് ഫലവത്താകുന്നതെന്നൊന്ന് പറഞ്ഞു തരൂ ശർമ്മജി.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജാതിമത വർഗ വർണ്ണ പ്രായ വ്യത്യാസമില്ലാതെ, കുബേര കുചേല വ്യത്യാസമില്ലാതെ അവരിലെ പഠനത്തിൽ പഴയ പോലെയുള്ള ഒരു ഊർജ്ജസ്വലത കാണുന്നില്ല. വിഷുവിലെ ഗ്രഹനിലയും ഈ രാശിക്കാരുടെ ഗ്രഹനിലയും എല്ലാം കൂടെ സംഗ്രഹിച്ച് നോക്കുമ്പോൾ പല ഗ്രഹങ്ങളും അനിഷ്ടഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പഠന മാന്ദ്യമോ പഠന പരാജയമോ പഠനോത്സാഹക്കുറവോ പഠന വിഷയങ്ങളിലോ പരീക്ഷാവേളകളിലോ അശ്രദ്ധ, കുടുംബപരമായ വിഷയങ്ങളാൽ പഠിക്കാൻ മുന്നോട്ട് പോകാത്ത അവസ്ഥ, അല്ലെങ്കിൽ രോഗം വന്നിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയോ, ഏതർത്ഥത്തിലും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം, ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പഠനത്തിൽ മാത്രം ശ്രദ്ധ മുഴുകാവൂ. മറ്റ് ഡൈവേർട്ട് ചെയ്ത് പല വിഷയങ്ങളിലേക്കും പല കല, കായിക, ശൃംഗാര, പ്രേമ രംഗങ്ങളിലേക്കും രോഗകാര്യങ്ങളിലേക്കും സാഹസിക കാര്യങ്ങളിലേക്കും കുടുംബത്തിലെ ക്ഷീണാവസ്ഥകളിലേക്കും മനസ്സ് വ്യാപരിച്ചും കൊണ്ട് പഠനത്തിലെ മാർക്കുകൾ, ശ്രദ്ധകൾ ഒക്കെ കുറയാനുള്ള വളരെ സാധ്യതകൾ കാണുന്നത് കൊണ്ട് ഇപ്പോഴേ തന്നെ മാർക്ക് കുറവുള്ള വിഷയങ്ങൾ കൂടുതൽ പഠിക്കുകയും ബ്രാഹ്മ മുഹൂർത്തങ്ങൾ തന്നെ പഠനം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കോൺസെൻട്രേഷൻ മെമ്മറി വരുത്തുകയും നമുക്ക് താല്പര്യമില്ലാത്ത വിഷ വിഷയങ്ങളും സുഹൃത്തുക്കളും ഒക്കെയായിട്ട് ഇതൊക്കെ അപകടത്തിലേക്കെത്തും എന്ന് കണ്ട് പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷമാണ് പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഈ വർഷം എന്ന് പറഞ്ഞാൽ ഈ വിഷുഫലം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലേശകരമാണ്. കൂടുതൽ മുൻകരുതലെടുക്കണം എന്നർത്ഥം. മുൻകരുതലുകൾ എടുക്കുകയും ചെയ്താൽ നമുക്ക് എപ്പോഴും അതിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ.
അതെ,
അത് കൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവ അയച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞത് മുഴുവൻ പാസ്സായിരിക്കണം എന്നില്ല. തക്ക സമയങ്ങളിൽ സെലക്ഷൻ വന്നാലും ചില ന്യൂനതകളൊക്കെ അവിടെ സംഭവിക്കാം. അല്പം കൂടെ വെയിറ്റ് ചെയ്താൽ നമുക്ക് നല്ലൊരു ഭാവിയിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും ജാഗരൂകരായിരിക്കണം എന്നാണ്.
അതേപോലെ തന്നെ ബിസിനസ്സുകാർക്കാണെങ്കിലും എത്രത്തോളമാണ് ഫലവത്താവുന്നത്?
ബിസിനസ്സുകാർക്ക് വ്യാജഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിൽ വ്യാജഗ്രഹം മെയ് ഫസ്റ്റ് മുതൽ മറയുകയാണ്. മുടിഞ്ഞു വാഴും മാനം പോവും മുറവിളി കൂട്ടും. ബിസിനസ്സിന് മാന്ദ്യം സംഭവിക്കുന്ന കാലമാണ്.
അതായത് ഈ Business എന്നേക്കുമായി നിന്നു പോകുന്ന ഒരു രീതി. ചില ചില ഐറ്റംസ് നമുക്കറിയാമല്ലോ, കാലഹരണപ്പെട്ടു പോവുക, പുതിയ പുതിയ ഐറ്റംസിന് മുന്നോട്ടുള്ള ചാൻസുകൾ വരിക. അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിലോ മാനേജ്മെൻറ്റ് തലത്തിലോ വിദേശ തലങ്ങളിലോ ജോലി ചെയ്യുന്നവർ, സേവനം ചെയ്യുന്നവർ, അവരെ അധികാരികൾ മാറിപ്പോവാനോ നമ്മുടെ മേലധികാരിയായിട്ട് നമുക്ക് സേവനമായിട്ട് സ്നേഹത്തിലിരുന്നവർ കൈയൊഴിയുകയോ അവർ മാറി വേറെ ശത്രുത പുലർത്തുന്ന അധികാരികൾ വരികയോ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുറ്റവും ചെയ്ത ജോലികൾക്ക് അതൃപ്തിയും മറ്റെന്തെങ്കിലും പനിഷ്മെൻറ്റുകളോ ഡീ പ്രൊമോഷനോ അവഹേളനമോ ഒക്കെ വരുത്താനുള്ള സാധ്യതകളും ഉണ്ട്. രാഷ്ട്രീയ കലാരംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് പേരുദോഷം ഉറപ്പായിട്ടും സംഭവിക്കും. അവനവൻ ചെയ്യുന്ന തെറ്റ് തന്നെ വേണമെന്നില്ല, ഗ്രൂപ്പ് ചെയ്യുന്ന തെറ്റുകളോ അല്ലെങ്കിൽ ന്യൂനതകളോ കൊണ്ട് ആ പടക്ക ശൃംഖലകളിൽ ഒരു പടക്കം നമുക്ക് ദോഷകരമായിട്ട് തീരും. ഒരു മാലപ്പടക്കത്തിൽ പത്ത് പടക്കം മോശമായിട്ട് വന്നാൽ അതിലൊരു പടക്കം നല്ലതായി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ബാക്കിയൊക്കെ പോയില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു മാനാഭിമാനങ്ങൾ പോകുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ മരണഭീതികൾ, അതുപോലെ തന്നെ ശത്രുക്കളുടെ ആക്രമണങ്ങൾ, അപഖ്യാതികൾ, പേരുദോഷങ്ങൾ, ഇതെല്ലാം സ്ത്രീ പുരുഷ പണ്ഡിത പാമര കുബേര കുചേല ജാതി മത വർഗ വർണ്ണ രാജ്യാന്തര വ്യത്യാസമില്ലാതെ തന്നെ two thousand twenty four April fourteen to two thousand twenty five April fourteen between very കെയർഫുള്ളായിരിക്കണം. അനാരോഗ്യം ഉണ്ടാവും, അപകടവും രോഗങ്ങളും തേടിയെത്താം, അപഖ്യാതിയും അപവാദവും തേടിയെത്താം. ഇണങ്ങി നിന്നവർ പിണങ്ങും, പിണങ്ങി നിന്നവർ ഒന്നുകൂടെ കെണിയിൽപ്പെടുത്താൻ നോക്കും. സ്വന്തക്കാർ, ബന്ധക്കാർ, മിത്രങ്ങൾ, സൗഹൃദം, മൈത്രി ഒക്കെ അസൂയ കൊണ്ടോ മറ്റേതെങ്കിലും മുൻവൈരാഗ്യങ്ങൾ കൊണ്ടോ തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമായിട്ട് കാണാം. രാഷ്ട്രീയത്തിൽ മതപരമായ കാര്യങ്ങളിൽ ഒക്കെ ഒരു ചേരിതിരിവുകൾ ഉണ്ടാവും. നടന്നു വന്നിരുന്ന കാര്യങ്ങളിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് മനസ്സും ശരീരവും ബുദ്ധിയും പ്രവർത്തിക്കും. ഏതിലേക്ക് വന്നിരുന്നാലും അതിലൊരു പൂർണ്ണത വരാതെ നിൽക്കുന്ന ഒരു വർഷമായിരിക്കും കാര്യങ്ങൾ. കമിതാക്കൾ തെറ്റിപ്പിരിയാൻ സാധ്യതയുണ്ട്. ദമ്പതികളിൽ കലഹം വർദ്ധിപ്പിക്കും. കുടുംബക്കാർ തങ്ങളിൽ അകലാൻ സാധ്യതയുണ്ട്. ആരോഗ്യം കൂടുതലായി ശ്രദ്ധിക്കണം.
അതേപോലെ തന്നെ നമുക്ക് വിദേശത്തേക്ക് ജോലി നോക്കുന്നവർ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു രാശിയിൽ എത്രത്തോളമാണ്?
വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കമ്പനി നിന്ന് പോവുകയോ മേലധികാരികളോ അറബികളോ മാറിപ്പോവുകയോ പഴയ മുത്തശ്ശൻ അറബി മരിച്ചു പോയിട്ട് ചെറുമക്കൾ വന്ന് ഭരണത്തിൽ വരികയോ അവർക്ക് ഈ രാശിക്കാരോട് വലിയ താല്പര്യമൊന്നുമില്ലാതെ വരികയോ ചെയ്യാം. എന്നാൽ വസ്തുവോ പുരയിടമോ വണ്ടിയോ വാഹനമോ സ്വത്തുക്കളോ അധീനത വരികയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്നതോ മോഹിച്ചിരിക്കുന്നതോ ആയ ഭാഗ്യങ്ങൾക്ക് തടസ്സമോ കാലദൈർഘ്യമോ വെച്ച് നീട്ടിട്ടില്ല എന്ന് പറയുന്ന രംഗങ്ങളും പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ തേടിയെത്തുകയും ചെയ്യും.